ഈ ഒരു കൈ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത.
ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി തുടങ്ങാം. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് kadamuttamasala യും chickenpasta യാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ബൈ വൺ ബൈ ആയിട്ട് ഞാൻ ആദ്യം കാടമുട്ട പുഴുങ്ങാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പാസ്തക്കുള്ള വെള്ളം വെച്ചു. ഇനി ചിക്കൻ കഴുകി വൃത്തിയാക്കണം. ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ അതിലേക്കൊരു മാഗി ക്യൂബും കുറച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇക്കാൻ്റെ അവധി ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇക്ക കുപ്പിയിലൊക്കെ വെള്ളം നിറക്കണ്ട. അത് മാത്രമല്ല കേട്ടോ, അല്ലെങ്കിലും ഇക്കയാണ് കുപ്പിയിൽ വെള്ളം നിറക്കണ ആൾ കേട്ടോ. പിന്നെ ഇന്ന് ഞങ്ങൾക്കൊരു പുറത്തേക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അത് കാരണം ഞാൻ ഉച്ചക്കൊക്കെയുള്ള കറിയും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ റെഡിയാക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവധി ദിവസമായി കഴിഞ്ഞാൽ ഇക്ക അക്വേറിയം ക്ലീൻ ആക്കലും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ബുബുക്കുട്ടൻ ഞങ്ങളെ കൂടെ അങ്ങനെ തട്ടിമുട്ടി എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ പാസ്തയുടെ വെള്ളം തിളച്ച് ഞാൻ പാസ്ത ഇട്ട് ഞങ്ങൾക്കൊരു അര പാക്കറ്റ് പാസ്ത കേട്ടോ ഞങ്ങളെ കണക്ക്, ഞങ്ങൾക്ക് മൂന്നാൾക്ക്. അപ്പോൾ ഞാനിനി മുട്ടയും പാസ്തയും ഒക്കെ വേവണ സമയം കൊണ്ട് നമ്മളെ കറിയുടെ കാര്യങ്ങളും കൂടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഡ്രസ്സിൻ്റെ കാര്യങ്ങളും dress എവിടുന്ന ഡിസൈൻ ചെയ്യുക, handwork ഉള്ള dress എവിടുന്ന കിട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഷോപ്പ് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാൻ മാത്രമല്ല, എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാസ്ത വന്നിട്ടുണ്ട്. ഇക്ക നമ്മളെ കോഴിമുട്ട തൊലിക്കാനൊക്കെ സഹായിക്കാനും വന്നിട്ടുണ്ട് കേട്ടോ.
കാടമുട്ട അല്ലെങ്കിലേ ചെറുതായിട്ട് ഇടയിൽ കൂടെ ഈ കാട ഞെളുങ്ങും ചെയ്തു. ഇതിൻ്റെ പകുതി ഉള്ളിൽ പോയിരിക്കണം കണ്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്മേൽ ഒന്നുമില്ല, അത് കാടമുട്ട എന്ന് പറയാൻ പറ്റൂല.
പിന്നെ ഈ ഒരു ചോപ്പറിൻ്റെ കാര്യം എല്ലാവരും എപ്പോഴും ചോദിക്കൂട്ടോ. അത് ഓൺലൈനായിട്ട് വാങ്ങിച്ചല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ലിങ്കൊന്നുമില്ല കേട്ടോ. ഞാനൊരു ദിവസം പട്ടാമ്പി വീട്ടിൽ പോയപ്പോൾ ഒരു ചേച്ചി അവിടെ വന്നിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കണ്ടോ, കുഞ്ഞിതാക്കി അരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ ചിക്കൻ വെന്ത്, അപ്പോൾ ചിക്കൻ്റെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, ചിക്കൻ വെന്ത വെള്ളം ഞാൻ ഒരു കപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് ആ കുക്കറിൽ തന്നെ ഇങ്ങനെ വെച്ച് ചിക്കൻ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് റെസിപ്പി കേൾക്കുമ്പോൾ നല്ല ചോദിച്ചറിഞ്ഞ് അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ അതൊക്കെ നോക്കി അതേപോലെ ആ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ. പിന്നെ പിന്നെ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് അത് എൻ്റെ രീതിക്കാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇന്നത്തെ പാസ്തയും. പിന്നെ ഓരോരോ രീതികൾ ഇങ്ങനെ മാറി മാറിയിട്ട് ചിലത് കൂട്ടും ചിലത് കുറക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പം ഈ കുക്കർ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ തന്നെ മുരിങ്ങാക്കായ കറിക്കുള്ളതും റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ കിച്ചണിൽ ഇങ്ങനെ പാത്രങ്ങൾ പറക്കാതിരിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അതേപോലെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ച് തുടച്ച് തേയാനയക്കുന്നു കേട്ടോ.
നമ്മളെ മീനുകൾക്ക് ഇങ്ങനെ ആഴ്ചക്കാഴ്ചക്ക് ഫ്രഷ് വെള്ളം ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ കാണാനേ രസേക്കാരം. ഇനി ഇതിൽ കൃത്രിമ പാറയൊക്കെ വരാണ്ടില്ലേ? പുഴയിലൊക്കെ സാധാരണ പാറ ഉണ്ടായി വരലല്ലേ, നമ്മൾ പാറ ഫിറ്റ് ചെയ്യല.
സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ ഒരു എനർജി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ ഡയറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്ഷീണം എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതാണ് വോയിസും ഞാൻ ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായില്ല ഈ ഒരു വീഡിയോക്ക്. വെറുതെ അങ്ങനെ വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഇനി നമുക്ക് പാസ്ത ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ആ ചിക്കൻ സ്റ്റോക്കിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിൽ നമ്മൾ 3 സ്പൂണ് പാൽപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെയാണ് പാലുണ്ടാക്കുന്നത്. പിന്നെ ചട്ടി വെച്ചിട്ട് അത്യാവശ്യം കുറച്ച് ബട്ടർ ഇട്ടിട്ട് വെളുത്തുള്ളി ഇട്ട് നല്ല മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് നമ്മൾ പാലിൻ്റെ മിക്സാക്കി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളക്കുമ്പോൾ 2 സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട്, മൈദ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ഇളക്കി സെറ്റാക്കിയ ശേഷം നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഒറിഗാനോയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളെ പാസ്ത ഇട്ട് കൊടുക്കുക. പാസ്ത ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഒരു കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ അതാ നമ്മളെ ക്രീമി പാസ്ത റെഡി ആയിട്ടോ. ഇനി ഞാനിത് ബേക്ക് ചെയ്യുകയൊന്നും ചെയ്യില്ല, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കുക്കിംഗ് കേട്ടോ. ഇനി അടുത്തത് kadamuttamasalaയാണ്. അത് പിന്നെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിപ്പിയിൽ പറഞ്ഞ പോലെ മുളക് പൊടിയും വലിയ ജീരകപ്പൊടിയും ചിക്കൻ മസാലയും ഒക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടക്കും പണ്ടേ കാടമുട്ട നമുക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ ടൂത്ത് പിക്ക് കുത്തി വെച്ചിട്ടാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും ഇക്ക ദുബായിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചാൽ ടൂത്ത് പിക്ക് ഇവിടെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഞാനും അതിൻ്റെ മുകളിൽ കുത്തി വെച്ചു കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ടൂത്ത് പിക്ക്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞിതാ ഞാൻ അടുക്കളയിലെത്തി. നമ്മളെ കറി റെഡിയാക്കണം, പിന്നെ പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ ഇതാ ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ ഒരു പാത്രം ഉണ്ട് വെക്കുക കേട്ടോ ചെയ്യുക. അതിലാണ് അന്നത്തെ കച്ചറ മുഴുവനാക്കുക. അത് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ വൃത്തികേടൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഷെഫ് കുട്ടൻ കടയ്ക്ക് പോയി ഇനി വീട് ക്ലീനാക്കണം, കറി റെഡിയാക്കണം ഒക്കെ കഴിഞ്ഞ് ഞാൻ പോകാനുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 11:30 മണിക്ക് അവിടെ എത്താമെന്നാണ് ഞാൻ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് ഞാൻ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ dress ശരിക്കും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി പോവാനായി ഷെഫ് മോൻ ഇപ്പോൾ വരും. അപ്പോൾ ഞാൻ പോവാൻ നേരത്തെ നമ്മളെ പെർഫ്യൂം അടിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ നൂഡിൻ്റെ പെർഫ്യൂമാണല്ലോ അടിക്കാറ്. നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല ക്യൂട്ട് സ്മെല്ലാണ്. ഗൾഫിലത്തെ സ്പ്രേ അല്ലാത്ത നാട്ടിലത്തെ സ്പ്രേകളൊക്കെ നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷേ ഇത് നല്ലൊരു എന്താ പ്രീമിയം സ്മെല്ലാണ് കേട്ടോ. അത് മാത്രമല്ല ഇത് ലോങ് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ dress വാഷ് ചെയ്താൽ പോലും ഇതിൻ്റെ സ്മെല്ല് പോവില്ല. ഇതൊരു ബോക്സിൽ 6 ഫ്ലേവറിലായിട്ടാണ് കേട്ടോ വരുന്നത്. മെജസ്റ്റിക്, മാഗ്നറ്റ്, ടൈംലെസ് അങ്ങനെയൊക്കെയുള്ള ഓരോ പേരുകളിൽ കേട്ടോ. എൻ്റെ അടുത്ത് 3 എണ്ണം കഴിഞ്ഞു, ഇനി ബാക്കി 3 എണ്ണേ ഉള്ളൂ കേട്ടോ. പെർഫ്യൂം നമ്മൾ അടിച്ചിട്ട് കുറേ കൂടുതൽ നേരം നിൽക്കാൻ വേണ്ടി കുളി കഴിഞ്ഞ ഉടനെ മോയ്സ്ചറൈസർ വെച്ചിട്ട് നമ്മൾ ഈ ഒരു എന്താ മടക്കുകൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ അടിച്ചു കൊടുത്താൽ ഒന്നും കൂടി നല്ല സ്മെല്ലും ഉണ്ടാവും, നമ്മുടെ ശരീരത്തിൽ ആ സ്മെല്ല് തങ്ങി നിൽക്കും ചെയ്യും കേട്ടോ. നൂഡിൻ്റെ ഈ ഒരു പെർഫ്യൂം വാങ്ങിച്ച് ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് വാങ്ങിച്ചു നോക്കൊണ്ടു, നല്ല ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നിർമ്മിച്ചതാണ്, വേണമെങ്കിൽ പുരുഷന്മാർക്കും അടിക്കാം കേട്ടോ. അപ്പോൾ ഇത് നൂഡിൻ്റെ സൈറ്റിൽ കിട്ടും, Amazon Flipkartലൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ അവരുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ പോവാൻ നോക്കട്ടെ. അപ്പോൾ ഞാൻ ഈ ഒരു മാലയാണ് കേട്ടോ ഇട്ടിരിക്കണത്. ഈ ഒരു മാല ഇങ്ങോട്ട് ഇട്ടാൽ ഏത് ഡ്രസ്സിക്കും ഒരു കംപ്ലീറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു dress ഇതാ ഇങ്ങനെ ഈ ഒരു സൈഡിൽ മാത്രം വർക്ക് വരുന്ന ഇപ്പൊ ഷാൾ ഇട്ടിട്ടില്ലെങ്കിൽ ഇതൊരു സാരി ഇട്ട പോലെ ആയിരിക്കും. സാരി ഇട്ട പോലെ വരുന്നതാണ് ഇത്. ഒരു കയ്യിൽ മാത്രം ഇങ്ങനെ ഓപ്പണും പിന്നെ ഈ ഒരു കയ്യിൽ മാത്രം വർക്കൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നല്ല അടിപൊളി handwork ആണ് കേട്ടോ ഇതിന്മേൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇതിന്റെ ഷാളിന്റെ അറ്റത്ത് കൂടിയും ഈ ഒരു handwork കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു കളർ കോമ്പിനേഷൻ ഇല്ലേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ആണ്. എനിക്ക് ഇട്ടിട്ട് നല്ല ഭംഗി തോന്നിട്ടോ, നല്ല ഇഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അടിപൊളിയാ.
അടിപൊളി, ഇക്കാക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫിറ്റ് ആയിട്ടുള്ള കൈ ഭയങ്കര ഇഷ്ടമാണ്. പളപള കൈ ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
പിന്നെ ഈ ഒരു കൈ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത കൈയാണ് കേട്ടോ.
ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആ കയ്യുമൊക്കെ നോക്കണ്ട, ഒക്കെ ഈ കയ്യുമൊക്കെ നോക്കിയാൽ മതി.
ഓക്കെ ആണല്ലേ? ഇക്കൊക്കെ ഈ കൈമൊക്കെ നോക്കുക.
ഞാൻ ഈ കയ്യുമൊക്കെ മാത്രമേ നോക്കുള്ളൂ, അയ്മൊക്കെ നോക്കൂല.
പക്ഷെ എനിക്ക് ഈ കൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ വന്നിട്ടുള്ള ഈ ഒരു കൈ.
അപ്പൊ ഓരോരുത്തരെ ഇഷ്ടല്ലേ, നമ്മൾ അതിനെതിരെ നിൽക്കലില്ല. അതാണ്.
നിൽക്കാനൊന്നും കൂട്ടാതെ ബുബുനിയൊന്നും കൂട്ടാതെ ഞാനും ഷൊഫ്കുട്ടനും ഉണ്ടോ പോണത്. അപ്പൊ ഈ ഒരു dress കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇനിയിപ്പോ ചിലവരൊക്കെ ചോദിക്കും ഇതെന്ത് മെറ്റീരിയൽ, അത് എവിടുന്നാ കിട്ടുക, എങ്ങനെ കിട്ടുക എന്നൊക്കെ എപ്പോഴും കമന്റിൽ വരുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഒരു സ്ഥലത്തേക്ക് പോണത്. അപ്പൊ ഞാൻ നല്ല മുരിങ്ങാക്കായക്കറിയും ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഈ ചിക്കനൊക്കെ ഇക്കാക്ക് വിട്ടു കൊടുത്തു കേട്ടോ.
ചിക്കൻ എനിക്കാണ്, ചിക്കൻ എനിക്ക്, ചിക്കന് ഞാനും ബൂബും പാടെ ചിക്കന് ബൂബ് തിന്നുകയും ചെയ്യും, ഞാൻ പൊരിക്കുകയും ചെയ്യും.
ചിക്കൻ ഇക്കാക്ക് വിട്ടു കൊടുത്തേക്കാണ്.
അങ്ങനെയാണ്.
പോവാം. ക്യാമറക്ക് വെക്കുമ്പോ അപ്പൊ ഷെഫ് മോനെ എങ്ങനെയാട്ട്
ചൂട്
ഷോപ്പ് എത്താനായിട്ട്. അപ്പൊ ഫൗസിന്റെ ഷോപ്പിൽ എന്തൊക്കെ സംഭവങ്ങളാണ്. ആ വലിയ ഷോപ്പാണല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ വലിയ ഷോപ്പാണല്ലോ kiyara. പിന്നെ ഫൗസിന്റെ ഷോപ്പിൽ എന്തൊക്കെ കളക്ഷൻസ് ഉള്ളതെന്നൊക്കെ കാണിച്ചു തരാം. ആരും സ്കിപ്പ് ചെയ്തിട്ടോ. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ടാവും. ഞാനും കണ്ടിട്ടില്ല, dress ആവുകൊണ്ട് ഞാനും കാണാനുള്ള ആകാംക്ഷയിലാണ്.
കൊപ്പം പട്ടാമ്പി റോഡിൽ സിൻഡിക്കേറ്റ് മാളിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മുടെ ഫൗസിൻ്റെ kiyara ബൊട്ടീക്ക് ഉള്ളത്. ഇതാണ് കേട്ടോ ഫൗസി. അപ്പോൾ ഇവിടെ നമ്മൾ വിചാരിക്കാത്ത അത്രയും കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഫസ്റ്റ് തന്നെ നോക്കി നോക്കും, നല്ല ബ്രൈഡൽസിന്റെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി സംഭവങ്ങളാണ്. ഇതൊക്കെ പല തരത്തിലുള്ളതും. ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെ? 3000 മുതൽ 20,000 വരെ അല്ലേ?
ആ ആ
ഇതൊക്കെ എന്താ? അതൊക്കെ കുട്ടികൾക്കുള്ള അതെ അല്ലേ, ഇവിടെ ഡിസൈൻ ചെയ്യണത് അല്ലേ?
കുട്ടികളുടെ ഡ്രസ്സാണ്. ഇതൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നതാണ്. ആ
നമ്മളൊരു മോഡൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഡിസൈനേഴ്സ് നമുക്ക് അത് ഡിസൈൻ ചെയ്ത് തരും. അപ്പൊ ഇതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ്. ഇതൊക്കെ ഇപ്പൊ റെഡിമെയ്ഡ് ആയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കങ്ങളല്ലേ.
ആ ശരി.
പല റേറ്റിലുള്ളതുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് കുറച്ച് വില കുറഞ്ഞതാണെങ്കിൽ അപ്പൊ അതിൽ ഡിസൈനിലൊക്കെ മാറ്റം വരുത്തി പാകത്തിന് വിലയിലും പല വിലയിലുള്ളതും ഉണ്ട് അല്ലേ.
ആ
ഇതൊക്കെ എന്താ പിന്നെ ഷാളുകൾ അല്ലേ?
ഷാള്.
ഇത് ഓരോ ഡ്രസ്സിനും മാച്ചായിട്ടൊക്കെ നമുക്ക് എടുത്തു പോകാൻ.
ഉം ശരി.
പിന്നെ ഇവിടെ റെന്റൽ ഓർണമെന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണങ്ങൾക്കും കല്യാണങ്ങളനുബന്ധിച്ചിട്ടുള്ള പല പരിപാടികൾക്കൊക്കെ എല്ലാവരും റെന്റൽ ഓർണമെന്റ്സുകളല്ലേ ഇടുന്നത്. അപ്പൊ അതും ഇവിടെ ഉണ്ട്. അതിന്റെ ഒരുപാട് കളക്ഷൻസുകളുണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസുകളുണ്ട്. അപ്പൊ ഇവിടുത്തെ ബ്രൈഡൽ dress എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഫ്രീ അല്ല, റെന്റിനല്ല എന്ന്.
ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ എന്ത് ഫംഗ്ഷനാണെങ്കിലും കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും കല്യാണ പെണ്ണിനാണെന്നുണ്ടെങ്കിലും തടിച്ചവർക്കാണെങ്കിലും മെലിഞ്ഞവർക്കാണെങ്കിലും ഒക്കെ dress കിട്ടാൻ വേണ്ടിയിട്ട് kiyaraയിൽ വന്നാൽ മതി കേട്ടോ. കാരണം അവരെന്നെ ഡിസൈൻ ചെയ്ത് കാരണം നമുക്ക് ഏത് ഓപ്ഷനും, അതായത് നമുക്ക് വില കുറഞ്ഞത് വേണം, അല്ലെങ്കിൽ കുറച്ച് തടിച്ചവർക്ക് വേണം, അപ്പോൾ ഏത് തരത്തിൽ വേണമെങ്കിലും അവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അതുപോലെ തന്നെ അവർക്ക് സ്റ്റിച്ചിങ് ഈ ഹാൻഡ് വർക്കിൻ്റെ യൂണിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ handwork ചെയ്തിട്ടുള്ള ഡ്രസ്സുകളും ഒക്കെ കിട്ടും നമുക്ക്. ഇതൊക്കെ ബ്രൈഡൽസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. നല്ല വെൽവെറ്റിൽ വന്നിട്ടുള്ള ബ്രൈഡൽ ഡ്രസ്സാണ്. അത് മാത്രമല്ല ഇവിടെ റെൻറ്റിലായിട്ടും dress ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ പെണ്ണിനുള്ള ഡ്രസ്സാണെങ്കിലും പാർട്ടി വെയറുകളും ഒക്കെ നമുക്ക് റെൻ്റായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള മെറ്റീരിയലുകളും അവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ളതും ഷിഫോണും പിന്നെ ഹെവി ആയിട്ടുള്ളതും കോട്ടൻ്റെതും ഒക്കെ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയലിൻ്റെ കളക്ഷനും അവരുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽ നമുക്ക് പർച്ചേസ് ചെയ്യും ചെയ്യാം, അതല്ല നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള ഡ്രസ്സിനുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊരു dress ഡിസൈൻ ചെയ്യാനാണെങ്കിലും നമ്മൾ ആ ഫോട്ടോ വെച്ച് ചെന്ന് കഴിഞ്ഞാൽ അവരതുപോലെ ഡിസൈൻ ചെയ്ത് തരും. സിമ്പിളായിട്ടുള്ളതുണ്ട്, ഇത് അതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ളതും അങ്ങനെയൊക്കെ മെറ്റീരിയലിൻ്റെ നല്ലൊരു കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ കല്യാണപ്പെണ്ണിനുള്ള ഷോളുകളാണ് കേട്ടോ. handwork ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഷോളുകളാണ്. അതിൻ്റെയും അതൊക്കെ അതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുള്ള ഷോളുകളാണ് കേട്ടോ. അതുപോലെ handwork ചെയ്തിട്ടുള്ള ചുരിദാർ ബിറ്റുകളാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അവർ തന്നെ തയ്ച്ച് തരുകയും ചെയ്യും. അതല്ല നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. ഇത് പിന്നെ അവരുടെ ഡിസൈനർ പീസുകളാണ്. അവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയിട്ടും ഒക്കെയുള്ള കുറേ ടോപ്പുകളുണ്ട്. പിന്നെ ഇതാ ഒരു കംപ്ലീറ്റ് ഡ്രസ്സാണ് കേട്ടോ. ഒരു ഓവർകോട്ട് ഉള്ളിൽ ഇതാ നല്ലൊരു പ്രിൻ്റുള്ളൊരു ടോപ്പും പിന്നെ അതിന് ഷോളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു ടോപ്പിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് dress ഡിസൈൻ ചെയ്യാനുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ചറിയാം. പിന്നെ ഇതാ ഇതുപോലെ വിലക്കുറവൊക്കെ ആയിട്ടുള്ള കാഷ്വൽ വെയറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് നല്ല മിതമായ വിലയാണ് കേട്ടോ അവിടെ ഉള്ളത്. അതുപോലെ നമ്മൾ dress ഡിസൈൻ ചെയ്യിപ്പിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് നമ്മളുടെ ബഡ്ജറ്റിന് ഒതുങ്ങിയിട്ട് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതവിടെ നല്ല ലേസിൻ്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. പിന്നെന്താ ഞാൻ പറഞ്ഞല്ലോ, ഒരുവിധം എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഹിജാബ്സുകളുണ്ട്, അതുപോലെ തന്നെ ഇതാ സെറ്റായിട്ടുള്ള ചുരിദാറുകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലിൻ്റെയാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ. അതിൽ ഷാളും ടോപ്പും ചുരിദാർ പാൻറ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയറാണ്, നല്ലൊരു ഷോളും ഒക്കെ ആയിട്ട്. ഇത് പിന്നെ ഒരു പാകിസ്ഥാനി സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വീതിയുള്ളൊരു മെറ്റീരിയൽ, അപ്പോൾ നമുക്കതനുസരിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ പിന്നെ ജീൻസിലേക്ക് ഇടാനുള്ള ടോപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല എന്ന് മാത്രം.
പിന്നെ ഇതാ ഇങ്ങനത്തെ പാൻറ്റുകൾ, സിഗരറ്റ് പാൻറ്റുകളും പ്ലാസോ പാൻറ്റുകളും ജീൻസിൻ്റെ പാൻറ്റുകളും ലെഗിൻസുകളും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഡിസൈനറാണ്. പിന്നെ ഈ ഒരു സാരി ഉണ്ടല്ലോ, അത് സിംഗർ മഞ്ചരിക്ക് വേണ്ടിയിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി നിങ്ങൾക്ക് ഇതേപോലെ ഡിസൈൻ ചെയ്യണമെങ്കിൽ അവർ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അത് ഓൺലൈനായിട്ടാണെങ്കിലും ഷോപ്പിൽ വന്നിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് തരും കേട്ടോ. പിന്നെ ഇതാ ഗിഫ്റ്റ് ഹാമ്പറുകളും ഉണ്ട്. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഗിഫ്റ്റ് അയക്കാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വിളിച്ച് പറഞ്ഞാൽ അവർ ഇതേപോലെ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്ത് തരും. അതുപോലെ റെൻ്റൽ ഓർണമെൻറ്റ്സ് ഞാൻ കാണിച്ചല്ലോ, റെൻറ്റിന് മാത്രമല്ല അവർ ഓർണമെൻറ്റ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹിന്ദൂസിനുള്ളതും ക്രിസ്ത്യൻസിനുള്ളതും മുസ്ലിംസിനുള്ളതും ഒക്കെ ആയിട്ടുള്ള എല്ലാ ടൈപ്പ് ഓർണമെൻറ്റ്സുകളും അവരുടെ കയ്യിലുണ്ട് കേട്ടോ.
ഇങ്ങനെ
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കല്യാണ പെണ്ണിനുള്ള dress ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ റെഡി ടു വെയർ സാരിയൊക്കെ അവരുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ dress കോഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾ kiyara ബൊട്ടിക്ക് സമീപിച്ചാൽ മതി. എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പ് ഞാൻ പരിചയപ്പെടുത്തിയിട്ട് ആരും പോവാതിരിക്കരുത്. അപ്പോൾ എന്തായാലും കൊപ്പം പട്ടാമ്പി റോഡിന് പോകുമ്പോൾ kiyara ബൊട്ടിക്കിലൊന്ന് കയറി നോക്കണം. അവരെ കോൺടാക്ട് നമ്പറൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ റോഡിന് എവിടെടാ?
കൊപ്പം പട്ടാമ്പി റോഡിൽ സിൻഡിക്കേറ്റ് മാളിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ കയറി വരിക.
അതെ, ഇങ്ങനെ കയറി കഴിഞ്ഞാ ദാ ആ കാണുന്നതാണ് kiyara.
ഈ സ്റ്റെപ്പ് ആ ബിൽഡിംഗിലാണ് ഷോപ്പ്. പ്രൈസൊക്കെ കുറവാണ്. അവിടുത്തെ ഒരു സെറ്റപ്പ് ഇതൊക്കെ കാണുമ്പോൾ നല്ല വില കൂടിയതാണ്, നല്ല അറവാണെന്നൊക്കെ വിചാരിക്കും.
ആ പക്ഷെ അത്ര വില ഒന്നുമില്ല. ആ പക്ഷെ വിലയൊക്കെ നല്ല പാകത്തെ വിലയുള്ളൂ കേട്ടോ.
പക്ഷെ അങ്ങനൊന്നുമില്ല. നമ്മളിപ്പോ ഒരു ഷോപ്പൊക്കെ നടത്തണാണല്ലോ, അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ.
ആ അപ്പൊ നല്ലതുണ്ട്. പിന്നെ അവരുടെ യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ, kiyara couture ഉണ്ട്. ആ യൂട്യൂബ് ചാനലിൽ ഇത് ഞാൻ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം. അപ്പൊ അതിൽ അവരുടെ അപ്ഡേഷൻസും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും.
അപ്പൊ ഇനിയിപ്പോ എന്തായാലും നമ്മളെ പപ്പ അവിടെ വിശന്നിട്ട് കാത്തിക്കുണ്ടാവും.
ആ പിക്കാട് വിശന്ന് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പൊ എന്തായാലും വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോ കാണാം അല്ലേ.
ചിലപ്പോ കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല.
അപ്പൊ മിണ്ടിയും പറഞ്ഞു മിണ്ടിയും പറഞ്ഞു ഞങ്ങളിതാ വീടണഞ്ഞു അല്ലേ.
ഞങ്ങളിന്ന് വേറെ റോട്ടിൽ കൂടെ ഒക്കെ പോകും.
വേറെ റോട്ടിൽ കൂടിയൊക്കെയാണ് ഷെഫ് മോനെ കൊണ്ട്
നമുക്ക് പുതിയ റോഡുകളൊക്കെ കാണാൻ ഇഷ്ടം തരാം. നമ്മൾ ഞാൻ കൂടെ പോവാന്ന് വിചാരിച്ചു.
ഞങ്ങൾ പുതിയ റോഡ് വഴിയിലൂടെ ഒക്കെ പോകുന്നു. അപ്പൊ ഇക്കോ ഫുഡൊക്കെ റെസ്റ്റോറൻറ്റിൽ പോലെ സ്റ്റേ സെറ്റാക്കി. അതാണ് ഞങ്ങൾ എവിടെ എത്തി ചോദിച്ചത്. ഞങ്ങള് ചോറ് കഴിക്കട്ടെ. നല്ല എൻ്റെ മുരിങ്ങാക്കായ കറിയുണ്ട്, ഇക്കാൻ്റെ നല്ല ചിക്കൻ ഫ്രൈയും ഉണ്ട്.
ഇക്കാക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉള്ളതുകൊണ്ട് കേട്ടോ ഇക്ക വരാഞ്ഞത്. ഞങ്ങൾ ഇനി വൈകുന്നേരം ചോറൊക്കെ കഴിച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ kiyara കോച്ചറിൻ്റെ കാര്യം ആരും മറക്കണ്ട. അവരെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അവരുടെ ഷോപ്പൊക്കെ ഒന്ന് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.